വണ്ടിപ്പെരിയാർ കേസ് അന്വേഷണത്തിലെ വീഴ്ചയിൽ മുൻ എസ് എച്ച് ഒക്കെതിരെ നടപടി. S H O T D സുനിൽകുമാറിനെ suspend ചെയ്തു. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടേതാണ് ഉത്തരവ്. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, എന്താണ് വിവരങ്ങൾ?
വണ്ടിപ്പെരിയാർ മുൻ എസ് എച്ച് ഒക്കെതിരെയാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടേതാണ് നടപടി. പോക്സോ കേസ് അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിനെ തുടർന്നാണ് S H O T D സുനിൽകുമാറിനെ suspend ചെയ്തിരിക്കുന്നത്. അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, വിശദമായ അന്വേഷണം നടത്തണം എന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. എറണാകുളം റൂറൽ അഡീഷണൽ പോലീസ് സൂപ്രണ്ടിനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റിൽ ആറ് വയസ്സുള്ള പെൺകുട്ടി പീഡനത്തിനിരയായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ഈ കേസിലെ പ്രതി കുറ്റവിമുക്തനാക്കപ്പെട്ട സംഭവം ഏറെ ചർച്ച ചെയ്യുകയും വിവാദമാവുകയും ചെയ്തിരുന്നതാണ്. ഈ കേസിലെ പ്രതി അർജുൻ, ആ പ്രതിക്കെതിരെ എല്ലാ തെളിവുകളും ഉണ്ടായിട്ടും ആ തെളിവുകൾ ശേഖരിക്കുന്നതിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും ഗുരുതരമായിട്ടുള്ള അനാസ്ഥയുണ്ടായി. അങ്ങനെ പ്രതിയെ കോടതി വെറുതെ വിടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. മാതാപിതാക്കളും ബന്ധുക്കളും അടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു ടി ഡി സുനിൽകുമാർ. തെളിവ് ശേഖരിക്കുന്നതിലുണ്ടായത് ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്. വെള്ളടയാള വിദഗ്ധരും സയന്റിഫിക് ഫോട്ടോഗ്രാഫറും തെളിവെടുപ്പിന് ഒക്കെ എത്തിയ സമയത്ത് എത്തിയിരുന്നു. കൊലപാതകമാണെന്നും ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണെന്നും ഒക്കെ തന്നെ കണ്ടെത്തിയിരുന്നു. പക്ഷേ കൃത്യമായി തെളിവ് ശേഖരിക്കുന്നു. ഒരു ദിവസത്തിന് ശേഷമാണ് പോലീസ് അവിടെ എത്തിയതെന്നും ഈ തെളിവുകളടക്കം ശേഖരിച്ചതെന്നും ആ പരാതിയുണ്ട്. കൃത്യമായൊരു ഇടപെടൽ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. അതാണ് ഈ പ്രതി രക്ഷപ്പെടുന്നതിന് കാരണമായത്. ഏതായാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ ഒരു സസ്പെൻഷനിലേക്ക് കടന്നിരിക്കുന്നത്. അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. പോലീസ് സൂപ്രണ്ടിനെ, എറണാകുളം റൂറൽ അഡീഷണൽ പോലീസ് സൂപ്രണ്ടിനെ അന്വേഷണത്തിനായി നിയോഗിച്ചിട്ടുമുണ്ട്. ലക്ഷ്മി,
രശ്മി, ഈ പോലീസിന്റെയും പ്രോസിക്യൂഷന്റെയും വീഴ്ചയെ തുടർന്നാണ് പ്രതി കുറ്റവിമുക്തനായതെന്ന് പരക്കെ ഒരു അത്തരത്തിലൊരു ആരോപണം നിലനിന്നിരുന്നു. ഇപ്പോൾ ഈ എസ് എച്ച് ഒ മാത്രമാണ് ഇത്തരത്തിൽ അലംഭാവം കാട്ടിയത് എന്നുള്ളതാണോ അന്വേഷണത്തിൽ വെളിവായത്? അങ്ങനെയാണോ സൂചനകൾ കിട്ടുന്നത്?
നിലവിൽ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് എസ് എച്ച് ഒ ആണ്. ടി ഡി സുനിൽകുമാറിനെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മറ്റ് അന്വേഷണം വിശദമായി തന്നെ നിലവിൽ നടക്കുന്നുണ്ട്. മറ്റുള്ളവർക്കെതിരെ നടപടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഈ ഗുരുതരമായിട്ടുള്ള അനാസ്ഥ, അതും ഈ ഒരു ചെറിയ പെൺകുട്ടിയാണ്. പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ സംഭവം അത് മാതാപിതാക്കളടക്കം കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം സംസ്ഥാനമൊട്ടാകെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. മഹിളാ മോർച്ചയുടെ അടക്കം ശക്തമായ ഒരു പ്രതിഷേധം സംസ്ഥാനത്ത് അരങ്ങേറിയതാണ്. ഈ ഒരു വിഷയത്തിൽ പോലീസിന്റെയും പ്രോസിക്യൂഷന്റെയൊക്കെ ഗുരുതരമായിട്ടുള്ള അനാസ്ഥയാണ് ആ പ്രതി അർജുനെ വെറുതെ വിടുന്നതിന് കളമൊരുക്കിയത്. ഏതായാലും ഇതിൽ കൂടുതൽ അന്വേഷണം നടത്തി നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ലക്ഷ്മി.
യെസ്, വണ്ടിപ്പെരിയാർ കേസ് അന്വേഷണത്തിലെ വീഴ്ചയിൽ മുൻ എസ് എച്ച് ഒക്കെതിരെ നടപടിയുണ്ടായ S H O T D സുനിൽകുമാറിനെയാണ് suspend ചെയ്തത്. എ ഡി ജി പിയുടെ ഉത്തരവ് പ്രകാരമാണ് സസ്പെൻഷൻ. രശ്മി കാർത്തിക വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.